യു ജി സി വ്യവസ്ഥകൾ ലംഘിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ പ്രിൻസിപ്പൽ, പ്രൊഫസർ തസ്തികകളിൽ വേണ്ടപ്പെട്ടവർക്ക് നിയമനവും പ്രൊമോഷനുകളും നൽകി സർക്കാർ. കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറാണ് സകല മാനദണ്ഡങ്ങളും ലംഘിക്കാൻ സർക്കാർ ഇടനിലക്കാരനായി മാറിയതെന്നാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഇന്നത്തെ ദുര്യോഗം. ഇടതുപക്ഷ അധ്യാപക സംഘടനകളുടെ താൽപര്യത്തിനു വഴങ്ങി സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി യു ജി സി വ്യവസ്ഥകൾ പാടെ ലംഘിച്ച് ഉത്തരവിറക്കുന്നത് പതിവായി കഴിഞ്ഞു. യു ജി സി വ്യവസ്ഥകൾ കൃത്യമായി പാലിച്ച് യോഗ്യതയില്ലാത്ത പ്രിൻസിപ്പൽ, പ്രൊഫസർ പ്രമോഷനുകൾ തടഞ്ഞ കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന വിഘ്നേശ്വരി I A എസിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയതു തന്നെ സർക്കാർ താൽപര്യങ്ങൾ ഊട്ടി ഉറപ്പിക്കാനായിരുന്നു. മുൻ ഡയറക്ടറുടെ നിലപാടുകളെ മന്ത്രി ആർ ബിന്ദു ഒരു അഭിമുഖത്തിൽ നിശിതമായി വിമർശിച്ചിരുന്നു. പുതിയ ഡയറക്ടർ വന്നതിന് ശേഷമാണ് യു ജി സി യോഗ്യതയില്ലാത്ത നിരവധി പേർക്ക് പ്രിൻസിപ്പൽമാരായും പ്രൊഫസർമാരായും പ്രമോഷൻ നൽകാൻ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിദഗ്ധ സമിതി ഇന്റർവ്യൂ കഴിഞ്ഞ് യു ജി സി യോഗ്യതയുള്ളതായി കണ്ടെത്തിയ മുപ്പത്തിയഞ്ച് സർക്കാർ കോളേജ് അധ്യാപകർക്കാണ് പ്രൊഫസറായി പ്രൊമോഷൻ നൽകിയത്. കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന വിഘ്നേശ്വരി I A S അധ്യക്ഷയായ വിദഗ്ധ സമിതിയാണ് പ്രൊമോഷൻ നൽകാൻ ശുപാർശ ചെയ്തത്. സി പി എം അനുകൂല അധ്യാപക സംഘടനയിൽപ്പെട്ട അധ്യാപകരിൽ ചിലരും അയോഗ്യരായവരുടെ കൂട്ടത്തിൽപ്പെട്ടിരുന്നു. യു ജി സി നിയമപ്രകാരം ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ അയോഗ്യരായവർക്ക് വീണ്ടും അപേക്ഷ നൽകാൻ പാടുള്ളൂവെന്നാണ് വ്യവസ്ഥ. എന്നാൽ അതെല്ലാം തള്ളിക്കളഞ്ഞ് അഞ്ചു മാസത്തിനുള്ളിൽ പുതിയ വിദഗ്ധ സമിതികൾ രൂപീകരിച്ച് നേരത്തെ അയോഗ്യരായി കണ്ടെത്തിയവർക്കും പ്രൊഫസർ പ്രമോഷൻ നൽകുകയായിരുന്നു. യു ജി സിയുടെ അംഗീകൃത കെയർ പട്ടികയിൽപ്പെട്ട ജേർണലുകളിൽ ഗവേഷണ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് പകരം യാതൊരു നിലവാരവും ഇല്ലാത്ത ചില കോളേജ് മാഗസിനുകളിൽ പ്രസിദ്ധീകരിച്ച ലേഖനങ്ങൾ കൂടി കണക്കിലെടുത്താണ് തൊണ്ണൂറ് പേർക്ക് പ്രമോഷൻ നൽകിയത്. കോളേജ് പ്രിൻസിപ്പൽ ആകുന്നതിന് പതിനഞ്ച് വർഷത്തെ അധ്യാപന പരിചയം വേണമെന്ന യു ജി സി വ്യവസ്ഥയിരിക്കെ ഡെപ്യൂട്ടേഷനിൽ അനധ്യാപക പദവികളിൽ സേവനം ചെയ്ത കാലയളവ് കൂടി അധ്യാപന പരിചയമായി കണക്കാക്കാൻ സർക്കാർ ഉത്തരവിട്ടതും ഈ അടുത്തയിടെയാണ്. ഇതും യു ജി സി വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണ്. യു ജി സി വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി പ്രിൻസിപ്പൽമാരായി പ്രമോഷൻ നൽകാനുള്ള സർക്കാർ ഉത്തരവ് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തതോടെ മുപ്പതോളം സർക്കാർ കോളേജുകളിൽ സ്ഥിരം പ്രിൻസിപ്പൽമാരെ നിയമിക്കുന്നത് തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം യോഗ്യതയില്ലാത്ത ഏഴുപേരെ കൂടി പ്രിൻസിപ്പൽമാരായി നിയമിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. ഇവരും ഭരണകക്ഷി സംഘടനയിൽപ്പെട്ടവരാണ്. സർക്കാർ കോളേജുകളിൽ യു ജി സി വ്യവസ്ഥകൾ ലംഘിച്ച് നടത്തിയിട്ടുള്ള എല്ലാ പ്രൊമോഷനുകളും കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അറിയിച്ചു.